ഹലോ ഗൈസ്, നമ്മളിന്ന് പഴം കൊണ്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കണേ കേട്ടോ. അതിന് ആ സ്പൂണിന് ഒരു സ്പൂൺ മൈദ, പിന്നെ തേങ്ങ ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എഗ്ഗാണ് കേട്ടോ. ഒരു ഞാനൊരു എഗ്ഗ് എടുത്തിട്ടുള്ളൂ, ഒരു നേന്ത്രപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഒരു എഗ്ഗ് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് എത്ര വേണ്ടേ മധുരം അനുസരിച്ചിട്ട് ഇടാം. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട, മൈദ, തേങ്ങ, ഇത് മൂന്നും കൂടി നന്നായിട്ട് ഏലക്ക ഏലക്കപ്പൊടി ഇടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഒരു പാൻ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. ആ പാനിലേക്ക് നമ്മൾ ഈ ബാറ്റർ, ഈ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബീ ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കിയോളൂ കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ പഴം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണേ. എന്നിട്ടത് നമുക്ക് ഓരോന്നോരോന്നായിട്ടിങ്ങനെ അതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പഴ ചെറിയ പാനാണെങ്കിൽ നമുക്ക് ശരിക്കും വട്ടത്തിൽ തന്നെ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ദോശക്കല്ലാണ്, ദോശ ദോശക്കല്ലല്ല, ദോശ ഉണ്ടാക്കുന്ന പാനാണ്. അപ്പോൾ അതിലൊഴിച്ച് കൊടുത്താൽ കാരണം അതിന് മാത്രമുള്ള ബാറ്ററൊന്നും ഇല്ലല്ലോ, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ഏത്തപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ശരിക്കും റൗണ്ട് കിട്ടില്ല. ഫുള്ളായിട്ട് അതിലിങ്ങനെ നിൽക്കുകയാണെങ്കിൽ നല്ല റൗണ്ടിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ആ പഴമൊക്കെ ഇങ്ങനെ വെക്കുക. അതിന് മീതെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഈ പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് മുൻ മുന്തിരി അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഇത് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതെ ഇത് ആ പാനിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്, അതാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ വേറെ കാര്യത്തിനെടുത്തു. അപ്പോൾ ഇത് ബാക്കിയുള്ളതും കൂടി നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് പാൻ ചെറുതായതുകൊണ്ടാണ് അതിലേക്കുള്ളത് ഇല്ല. അല്ല, പാൻ ദോശക്കല്ല് ഇത്തിരി വലുതായ ഓഫ് ഒക്കെ തെറ്റിപ്പോണുണ്ടോ. എന്നിട്ടിപ്പോൾ ഇതാ അത് ഒരുവിധമായി കഴിയുമ്പോൾ നമ്മൾ മറിച്ചിടണം. മറിച്ചിടാൻ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്കാണ് മറിച്ചിടണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇവിടെ ഇത്തിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ, ആ ഭാഗം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും മറിച്ചിടണം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം, രണ്ട് പ്രാവശ്യം മറിച്ചിട്ടാൽ മതി. ആദ്യം ഒന്ന് ഈ ഭാഗവും പിന്നെ ഒന്ന് മറ്റേ ഭാഗവും. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ. നമ്മൾ ചട്ടകം കൊണ്ട് നമുക്ക് മറിച്ചിടാൻ പറ്റില്ല. അതുകൊണ്ട് വേറൊരു പാത്രം അടിയിൽ വെച്ചിട്ട് അതിലേക്ക് മറിച്ചിട്ടിട്ട് വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമുക്ക് കേക്ക് മാതിരി മുറിച്ചെടുത്തിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അത് ഇന്നലെ തന്നെ തീർന്നു, ഉണ്ടാക്കിയ ഉടനെ തന്നെ തീർന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
അപ്പോൾ ഇതാ ഇതാണ് ഇങ്ങനെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching video. Take care. Bye. Be positive. Thank you so much.